നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വർക്ക് iPhone 12 Pro മൊബൈലാണ്. കംപ്ലൈൻറ്റ് റിസീവർ സ്പീക്കർ കേൾക്കുന്നില്ല, റിസീവർ സൈഡിലുള്ള സ്പീക്കർ കേൾക്കുന്നില്ല. കസ്റ്റമറിനെ ആരെങ്കിലും വിളിക്കുമ്പോൾ ഒന്നും കേൾക്കാൻ സാധിക്കുന്നില്ല എന്നതായിരുന്നു കസ്റ്റമർ നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കത് നോർമലി മനസ്സിലായത് തന്നെയാണ് റിസീവർ കംപ്ലൈൻ്റ് ആയി എന്നുള്ളത്. കസ്റ്റമർ പുറത്തൊരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ അത് Face ID flux ഉൾപ്പെടെ ചേഞ്ച് ചെയ്യണം, നല്ലൊരു കോസ്റ്റ് ആകും എന്നുള്ളൊരു ധാരണ കസ്റ്റമർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കസ്റ്റമറിന് അതൊരു ഭാരിച്ച എമൗണ്ട് ആയതുകൊണ്ടും നമ്മളെ സർവീസ് സെൻ്ററിന് ആരോ പറഞ്ഞ റെഫറൻസ് കിട്ടി അറിഞ്ഞതും കൊണ്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ഡിസ്പ്ലേ അഴിച്ച് അതിൻ്റെ ഇയർ സ്പീക്കർ മാത്രം റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ഇയർ സ്പീക്കർ അഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിച്ചത് നേരത്തെ കസ്റ്റമർ ഓൾറെഡി ഇതൊരു മാറിയ സ്പീക്കറാണ്, എന്നിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. റിസീവർ അഴിച്ച് ചെക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി റിസീവറിൻ്റെ ഉള്ളിൽ ഫിസിക്കൽ ഡാമേജസ് വന്നിട്ടുണ്ട്. അപ്പോൾ നോർമലി ഇങ്ങനെയുള്ള മൈക്രോ സോൾഡറിങ് വർക്കും കാര്യങ്ങളൊന്നും പുറത്ത് ഉള്ള കൊച്ചു കൊച്ചു ഷോപ്പിൽ ചെയ്യാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നത് പൊതുവേ റിസ്ക്കുള്ള കാര്യം ആയതുകൊണ്ട് സാധാരണഗതിയിൽ റീപ്ലേസ്മെൻറ്റാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അങ്ങനെ ഈ സ്പീക്കർ അഴിച്ച് റിപ്പയറിങ്ങൊക്കെ സാധ്യത വളരെ കുറവാണ്, എല്ലാവരും ചെയ്യാൻ മടിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. നമ്മുടേത് അഴിച്ച് നോക്കുന്നുണ്ട്. അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് അതിൻ്റെ ഉള്ളിലെ ഫിസിക്കൽ ഡാമേജസ് കണ്ടുപിടിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ഒരു ദൗത്യം അതിനെ മൈക്രോ സോൾഡറിങ് ചെയ്യുക എന്നുള്ളത്. മൈക്രോ സോൾഡറിങ് നമുക്ക് അറിയാവുന്നതാണ്, വളരെ നാനോ സോൾഡറിങ് ആണ്. ഈ സോൾഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അത് ഒരിക്കലും പിന്നെ വർക്കാവാൻ ചാൻസ് ഇല്ല. പെർമനൻ്റ്ലി അത് ഡെഡായി പോകും, അത് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മളെന്തായാലും അത് വളരെ സൂക്ഷിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റ് പോയിൻ്റ് മാത്രം, പിന്നൗട്ട് മാത്രം പുറത്താക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ മാത്രം നമ്മൾ റീവർക്ക് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ കംപ്ലൈൻറ്റുകൾ ഏകദേശം റെഡിയായിട്ടുണ്ട്. സോൾഡറിങ് നമ്മൾ ചെയ്യുന്നു. ചെയ്ത് അതൊന്ന് ക്ലീൻ ചെയ്ത് അതിന് ശേഷം നമുക്കൊന്നുകൂടെ ഇതിനൊന്ന് ഫിസിക്കലി വെരിഫൈ ചെയ്ത് നോക്കാനുണ്ട്. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് അതിൻ്റെ കണ്ടിന്യൂറ്റിയും കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്നുള്ള ഇത് ഉറപ്പുവരുത്തിയിട്ട് വേണം നമുക്കത് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞു. നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് വീണ്ടും ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ ക്ലിയറായിട്ട് ഔട്ട്പുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, നമുക്ക് അതിൻ്റെ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനി എന്തൊരു കാര്യം, നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക, ഒന്ന് പാക്ക് ചെയ്യുക, റീഫിക്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നമ്മളതിനെ റീഫിക്സ് ചെയ്യുന്നുണ്ട്. ചെയ്തതിന് ശേഷം മൊബൈലിലോട്ട് റീഫിക്സ് ചെയ്യുന്നു. ചെയ്ത് കോൾ വിളിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള ഐഫോണിൻ്റെ പരിഹരിക്കാൻ കഴിയാത്ത, അതായത് പുറത്തുള്ള ഷോപ്പുകളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്തതായ എന്തെങ്കിലും വർക്കുകൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ, റീപ്ലേസ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള വർക്കുകൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ Courier service available ആണ്. ഇങ്ങനെയുള്ള ഏറ്റവും നാനോ വർക്കുകൾ നമ്മൾ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊറിയർ ആവശ്യമുള്ളവർ കൊറിയർ ചെയ്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.